ഇപ്പോൾ K U W J എന്തോ ഇറക്കിയിട്ടുണ്ടല്ലേ, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 K W J K സുരേ അതെ അതെ കെ സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു മറ്റേ ഫണ്ട് വാങ്ങി വിദേശ ഫണ്ടൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ആരൊക്കെയാണ്? അപ്പോൾ കെ ഡബ്ല്യു ജെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു അങ്ങനെ എല്ലാവരും ഒക്കെ ഫണ്ട് വാങ്ങുന്നുണ്ട് എന്നുള്ള രീതിയിൽ, അത് അങ്ങനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റില്ല എന്ന് അറിയാതെ പറഞ്ഞു പോയി പത്ര പ്രസ് റിലീസിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, C K U W J വേറൊരു ഗൂഢസംഘമാണ്, ഗൂഢസംഘമാണ്. രണ്ടര കോടി രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർ പ്രസ് ക്ലബ്ബ് എന്താ നന്നാക്കാനോ പിടിക്കാനോ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചെടുത്തു. You know there is nothing called press club. Press club എന്ന് പറഞ്ഞൊരു സാധനമില്ല. കെ യു ഡബ്ല്യു ജെയുടെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ പ്രസ് ക്ലബ്ബ് എന്നറിയപ്പെടുന്നത്. കെ യു ഡബ്ല്യു ജെ ഒരു ട്രേഡ് യൂണിയനാണല്ലോ. ആ ട്രേഡ് യൂണിയൻ്റെ ജില്ലാ ആസ്ഥാനത്തിനാണ് ഇവർ പ്രസ് ക്ലബ്ബ് എന്ന് വിളിക്കുന്നത്. അവിടെ എന്തോ ലൈബ്രറി ഉണ്ടാക്കാനോ നന്നാക്കാനോ എന്നൊക്കെ പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ച് കണക്കുമില്ല കാശുമില്ല. ഇന്ന് വരെ ഇന്നിതുവരെ എനിക്ക് തോന്നുന്നത് കൊല്ലം പ്രസ് ക്ലബ്ബോ മറ്റോ കണക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്കി ആരും കൊടുത്തിട്ടില്ല. വർഷം എത്രയായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിച്ചതാണ്. ഈ സാധനം പിണറായി വിജയൻ ഒരായുധമായിട്ട് ഇവരെ പേടിപ്പിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. റിപ്പോർട്ടൊക്കെ ഉണ്ട്, വിജിലൻസ് അന്വേഷണം സംഗതിയൊക്കെ കഴിഞ്ഞ റിപ്പോർട്ടും ഒക്കെ റെഡിയാണ്. അതിവർ ഓരോ മന്ത്രിയുടെ അടുത്ത് ഓരോ സെക്രട്ടറിയുടെ അടുത്ത് ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് താമസിപ്പിച്ച് പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാർ പോയി, പിന്നെ രണ്ടാം സർക്കാർ വന്നു, ഇപ്പോഴും ചവിട്ടിപ്പിടിച്ച് അവസാനം ചവിട്ടിപ്പിടിച്ച ആൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ്. ബാലഗോപാൽ ഒരു പരിധി കഴിഞ്ഞ പുള്ളി പറഞ്ഞു കാണും, ഇനി എനിക്ക് വയ്യ കേട്ടോ, ഞാൻ റിലീസ് ചെയ്യണം ആ ഫയൽ എന്ന്. മിക്കവാറും മുഖ്യമന്ത്രിയുടെ ആ ഫയലുണ്ട്. ഒരു ചുക്കും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, ആരെയും വെല്ലുവിളിക്കാനും സാധ്യമല്ല. ഇപ്പോൾ ഇവർ സുരേന്ദ്രനെ ഇത് പറയുന്നുണ്ടല്ലോ, സുരേന്ദ്രൻ പേരുകൾ വെളിപ്പെടുത്തട്ടെ എന്ന്. സുരേന്ദ്രൻ പറയുകയാണ്, വിദേശ പണം പറ്റിയതൊക്കെ ഞാൻ പിന്നെ പറയാം, സ്വദേശ പണം പറ്റിയതിൻ്റെ കണക്ക് ഞാൻ തരട്ടെ. ആദ്യം സ്വദേശത്ത് കേരളത്തിൽ നിന്ന് നിങ്ങൾ പണം പറ്റിയിട്ട് വിഴുങ്ങിയതിൻ്റെ കണക്ക് ഞാൻ ദേ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ യു ഡബ്ല്യു ജെ തുണിയും പറിച്ചു ഓടും. അപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവർക്ക്. ഇവിടത്തെ കാശ് കഴിഞ്ഞിട്ടില്ല പിന്നെ അവിടെ നിന്ന് വരുന്നത്, അത് പിന്നെ പറയാമെന്ന്. ആദ്യം ഈ കണക്ക് വെച്ച് കുഴപ്പത്തിലാവും. അതുകൊണ്ട് കെ യു ഡബ്ല്യു ജെ ഒരു പേരിനൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കെ യു ഡബ്ല്യു ജെക്ക് അനങ്ങാൻ പറ്റില്ല. അവരുടെ മെമ്പർമാരുടെ പേരിൽ എന്തെല്ലാം കേസുകളാണെന്നറിയാമോ? പുറത്ത് പറഞ്ഞുകൂടാൻ പറയാൻ പറ്റാത്ത എഫ് ഐ ആർ അത് ഇതൊക്കെ. ഇവിടെ വടക്കുന്നാഥൻ്റെ സ്ഥലം കയറി എന്ന് പറയുന്ന തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ പേരിൽ നടപടി. വല്ലാത്ത കുഴപ്പത്തിലാണ് കെ യു ഡബ്ല്യു ജെ. അതുകൊണ്ട് ഒരു പ്രസ്താവനയ്ക്കപ്പുറം അവർ പോവില്ല, പാവങ്ങളാണ്. ഇത് സുരേന്ദ്രനും അറിയാം.
സുരേന്ദ്രനറിയാം ഈ ഞാഞ്ഞൂല് ഇതിലധികം തലപൊക്കുകയില്ല. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഗ്രഹണ സമയം വന്നു കഴിഞ്ഞപ്പോൾ ഞാഞ്ഞൂൽ ഒന്ന് തലപൊക്കിയതാണ്. ഏത് ഞാൻ രാഹു കേതു ചേട്ടന്മാരുടെ ആളാണ് ഞാൻ എന്ന് കാണിക്കാൻ ഒന്ന് തലപൊക്കുക, അത് അതുപോലെ അടങ്ങിക്കോളും, ഒന്നും ചെയ്യാൻ പറ്റില്ല. വിദേശ പണം പോട്ടെ എന്ന് ഞാൻ ഇപ്പോൾ സുരേന്ദ്രനും പറയണ്ട, ഞാൻ പരസ്യമായിട്ട് ഈ ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുകയാണ്, സ്വദേശ പണം പറ്റിയതിൻ്റെ കണക്ക് ഞാൻ തരാം. അതിൻ്റെ കണക്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ പറ്റിയത് കാണിച്ചു തരാം. എത്ര ലക്ഷം രൂപ വെച്ച് ഓരോ പ്രസ് ക്ലബ്ബ് വാങ്ങിച്ചു, എത്ര പേര് കണക്ക് കൊടുത്തു, എത്ര പേര് കൊടുത്തില്ല, ഇപ്പം എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നൊക്കെ ഞാൻ പറയാം. ഒരു പരസ്യ സംവാദത്തിന് KUWJ തയ്യാറാണെങ്കിൽ ഈ കണക്കുകൾ ഞാൻ സമർപ്പിക്കാം. വിദേശം സോറോസൊക്കെ വരട്ടെ, ഇവിടെ തന്നെ അടിച്ച് മാറ്റുന്നു കാശ്. പിന്നെ ഈ വെറും വാച വയ്ക്കുന്ന അമ്മാവൻ അമേരിക്കയിൽ പോയി അവലികിട്ട് വെറുതെ വിടുവോ? ഇവർ വാങ്ങിക്കൂട്ടുന്ന അവാർഡ് അത് ഇതൊക്കെ എന്തൊക്കെയാണ്? എത്ര സംഘടനകളാണ് അമേരിക്കയിൽ മലയാളികളുടെ, എത്ര പേരാണ് പോയിട്ട് അവാർഡ് വാങ്ങുന്നത്? അവർ തന്നെ കൂടിയിട്ട് അവർക്ക് തന്നെ അവാർഡ്. ഏ ഞാനും വായുജിത്തും കൂടിയിട്ട് നമ്മുടെ ക്യാമറാമാൻ ഏറ്റവും നല്ല ക്യാമറാമാൻ എന്ന് പറഞ്ഞ് അവാർഡ് കൊടുക്കുന്നു. ക്യാമറാമാനും വായുജിത്തും കൂടെ കൂടിയിട്ട് സമഗ്ര സംഭാവനയ്ക്ക് എനിക്കൊരു അവാർഡ് തരുന്നു. കാരണം എൻ്റെ സംഭാവന എന്താണെന്ന് നിങ്ങൾക്ക് വലിയ പിടിയില്ല, എന്നാൽ ഒരു അവാർഡ് തരികയും വേണം. അപ്പോഴാണ് ഈ സമഗ്ര സംഭാവന എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരും വിചാരിക്കും കിളവനാണല്ലോ എന്തെങ്കിലും സംഭാവന ചെയ്ത് കാണും പോട്ടെ എന്ന് വിചാരിച്ച് ആരും ചോദ്യം ചെയ്യില്ല. അങ്ങനെ എൻ പൃഷ്ഠം നീ ചൊറിഞ്ഞിടിൽ നിൻ പൃഷ്ഠം ഞാൻ ചൊറിഞ്ഞിടാം എന്ന് അയ്യപ്പ പണിക്കരുടെ കവിതയുണ്ട്. അതുപോലെ പരസ്പരം പൃഷ്ഠം ചൊറിഞ്ഞ് കാശുണ്ടാക്കുകയാണ് ഇവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിദേശ പണം വരട്ടെ, ആദ്യം സ്വദേശ പണത്തിൻ്റെ കണക്ക് വയ്ക്കുക.